അയാളെ തലയിൽ വെച്ച് കൊടുക്ക്, ആളെ തലയിൽ വെച്ച് കൊടുക്ക്.
നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ചരിത്രത്തിൽ ആദ്യമായി തൃശ്ശൂർ പൂരം ഇടയ്ക്ക് വെച്ച് തടസ്സപ്പെട്ടു എന്ന കാര്യം നമുക്കെല്ലാം അറിയാവുന്നതാണ്. എന്നാൽ ഏതൊക്കെ തരത്തിലാണ് ഇത് തടയപ്പെട്ടത് എന്ന കാര്യത്തിൽ ആളുകൾക്ക് ഇപ്പോഴും സംശയമുണ്ട്. അതിലൊന്നാണ് നിങ്ങളിപ്പോൾ കണ്ട ദൃശ്യങ്ങൾ. അവിടെ രാമൻ്റെ, ഭഗവാൻ രാമൻ്റെ വില്ല്, വില്ലിൻ്റെ മാതൃകയിൽ ആളുകൾ വില്ല് കൊണ്ടുവന്നിരുന്നു. പക്ഷേ അതുപോലും അകത്തേക്ക് കയറ്റിവിടാതെ പോലീസുകാർ തടയുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. എത്ര വിചിത്രമായിരിക്കുന്നു. ഹൈന്ദവൻ അവൻ്റെ ക്ഷേത്രത്തിൽ എന്തുയർത്തണം എന്തുയർത്തണ്ട എന്ന് തീരുമാനിക്കുന്നത് ഇവിടുത്തെ ഭരണകൂടമോ അല്ലെങ്കിൽ പോലീസോ ആണോ? ഒന്നോർത്തു നോക്കുക. മതേതരത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് തിരുവനന്തപുരത്ത് പാറശാലയിൽ ഒരു ക്ഷേത്രത്തിൽ നോമ്പുതുറ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ അന്നൊന്നും നഷ്ടപ്പെടാത്ത എന്ത് മതേതരമാണ് ഈ തൃശ്ശൂർ പൂരത്തിൽ നഷ്ടപ്പെടാൻ പോകുന്നത്? ശിവൻ്റെ ക്ഷേത്രത്തിൽ എന്തിനാണ് രാമനെ ഉയർത്തുന്നത് എന്നാണ് ചില സുഡാപ്പികൾ ചോദിക്കുന്നത്. എത്ര വിചിത്രമായിരിക്കുന്നു. അപ്പോൾ പിന്നെ അവിടെ മെസ്സിയെ ഉയർത്തിയ, മെസ്സി കുടകൾ ഉയർത്തിയത് എന്തിനാണ് എന്ന് ആരും തിരിച്ചു ചോദിക്കാൻ പാടില്ല അത്രേ. മെസ്സിയും ക്ഷേത്രവുമായിട്ട് എന്താണ് ബന്ധം? ഒന്ന് രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് മെസ്സിയുടെ കുടയാണ് അവിടെ ഉയർത്തിയിരുന്നത്. അപ്പോൾ മെസ്സിയെ എന്തിനാണ് ഉയർത്തിയത് എന്ന് ആരെങ്കിലും വന്ന് ചോദിച്ചോ? വളരെ വളരെ വിചിത്രമാണ് ഇവരുടെ കാര്യങ്ങൾ. രാമൻ്റെ ചിത്രം എന്തിനാണ് ശിവൻ്റെ ക്ഷേത്രത്തിൽ ഉയർത്തിയതെന്ന് ചോദിക്കുന്നു. ഇതൊക്കെ ചോദിക്കാൻ ഇവരാരാണ്? ഹൈന്ദവൻ അവൻ്റെ ക്ഷേത്രത്തിൽ അവന് സൗകര്യമുള്ള ദൈവങ്ങളുടെ ചിത്രം അവൻ ഉയർത്തും. ഇത് ചോദിക്കാൻ നിങ്ങളാരാണ്? അതാണ് കാതലായിട്ടുള്ള ചോദ്യം. ഹൈന്ദവനെ സംബന്ധിച്ചിടത്തോളം മുപ്പത്തിമൂന്ന് കോടി ദേവതകളുണ്ട്. അതിൽ ഇഷ്ടമുള്ള ആരെയും അവൻ ഉയർത്തും. നിങ്ങൾക്കെന്താണ് കാര്യം അത് ചോദിക്കാൻ? നിങ്ങൾ ആരാണ് ഹേ ഇതൊക്കെ ചോദിക്കാൻ? ക്ഷേത്രത്തിൽ എന്തുയർത്തണം എന്തുയർത്തണ്ട എന്ന് ചോദിക്കാൻ നിങ്ങൾക്കാരാണ് അധികാരം തന്നത്? അതാണ് ഇവിടുത്തെ ചോദ്യം. അത്തരം മതേതരത്വമൊക്കെ കയ്യിൽ ചുരുട്ടിയങ്ങ് വെച്ചാൽ മതി, പുറത്തോട്ടെടുക്കണ്ട. ക്ഷേത്രത്തിൽ എന്തുയർത്തണം എന്തുയർത്തണ്ട എന്ന് തീരുമാനിക്കുന്നത് മറ്റു മതസ്ഥരാണ്.
ഇത് എന്താണ്, എവിടുത്തെ ന്യായമാണെന്ന ഒരു കാര്യം ചെയ്, നാളെ നിങ്ങൾ ഹജ്ജിന് പോകുന്നതിന് മുമ്പ് അടുത്തുള്ള ക്ഷേത്രത്തിൽ പോയിട്ട് കുറിയൊക്കെ തൊട്ട് പ്രാർത്ഥിച്ച് അവിടെ നേർച്ചയിട്ടിട്ട് പോയാൽ മതി എന്ന് ഹൈന്ദവൻ തിരിച്ചു പറഞ്ഞാലോ? ചെയ്യുമോ? ഇല്ലല്ലോ. ഇതൊന്നും മനസ്സിലാക്കാൻ ഇവിടെയുള്ള ഭൂരിപക്ഷം വരുന്ന ഹൈന്ദവർക്ക് മനസ്സിലാവുന്നില്ല എന്ന് പറയുമ്പോഴാണ് ഇവർ ശരിക്കും എവിടെയാണ് ജീവിക്കുന്നത്? നിങ്ങൾ ആരെ ഭയന്നാണ് ഈ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്? പൊളിറ്റിക്കൽ ഇസ്ലാമിന് അടിമപ്പെട്ടുകൊണ്ടാണ് ജീവിക്കുന്നതെങ്കിൽ ഇതിലും നല്ലത് അടിമവേല തന്നെയാണ് എന്നാണ് പറയാനുള്ളത്. നിങ്ങളുടെ ആരാധനാമൂർത്തിയുടെ ഒരു ചിത്രം നിങ്ങളുടെ ക്ഷേത്രത്തിൽ ഉയർത്തുമ്പോൾ അത് പലരോടും പലരുടെയും ചോദ്യത്തിന് നിങ്ങൾക്ക് ഉത്തരം കൊടുക്കേണ്ടി വരുന്നു എന്നത് അടിമത്തമല്ലാതെ മറ്റെന്താണ്? ഇന്ന് നരേന്ദ്രമോദി നയിക്കുന്ന ബി ജെ പി ഭരിക്കുന്ന ഒരു രാജ്യത്ത് പോലും നിങ്ങൾക്ക് ഇതാണ് ഗതികേടെങ്കിൽ നിങ്ങളൊക്കെ ഈ പറയുന്ന സോക്കേൾഡ് മതേതരത്വം കൊണ്ടു നടക്കുന്ന പാർട്ടികളാണ് ഈ രാജ്യം ഭരിക്കുന്നതെങ്കിൽ എന്തായിരുന്നേനെ ഇന്നത്തെ നിങ്ങളുടെ അവസ്ഥ എന്നൊന്ന് ചിന്തിച്ചു നോക്കണം. വിവേകമില്ലാത്ത ഹിന്ദുവേ, ഇതിലും ഭംഗിയായിട്ട് എങ്ങനെയാണ് ഈ കാര്യങ്ങളൊക്കെ നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുക? നിങ്ങൾക്കിതുവരെ നിങ്ങളകപ്പെട്ടിരിക്കുന്ന ചക്രവ്യൂഹം വ്യൂഹം എന്താണ് എന്ന് മനസ്സിലായിട്ടില്ലേ? നിങ്ങളിൽ ഇവർ ഈ മതേതരത്വം എന്നൊക്കെ പറഞ്ഞ് മതേതരനായിരിക്കണം എന്നൊക്കെ പറഞ്ഞ് അടിച്ചേൽപ്പിച്ചിരിക്കുന്നത് എന്താണ് എന്ന് നിങ്ങൾക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ലേ? ഇവിടുത്തെ ഇടതും വല വലതും മുന്നണികൾ എത്രയോ കാലമായിട്ട് പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ കാൽനക്കകളായിട്ട് അടിഞ്ഞുകൂടി കിടക്കുകയാണ് എന്ന സത്യം നിങ്ങൾ മനസ്സിലാവുന്നില്ലേ? മനസ്സിലാവുന്നില്ലെങ്കിൽ ഇനിയും വരുന്ന തെരഞ്ഞെടുപ്പിൽ കൊണ്ട് കുത്തിക്കൊടു. അത്ര മാത്രമേ ഇതിനെ പറ്റിയൊക്കെ പറയാനുള്ളൂ. നമോ വാഗം.